ഈ റീസെൻറ്റ് ഡേയിൽ ഒരു ദിവസം പഴനി പോയിരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഈ വീഡിയോയിൽ. കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണിപ്പോൾ പഴനിയിൽ വീണ്ടും എത്തുന്നത്. ആദ്യത്തെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പഴനി നല്ല ക്ലീൻ ആയിരിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെ വന്നു പെട്ടത് നല്ല തിരക്കുള്ള ഒരു ടൈമായി പോയി. ഇവിടെ തൈപ്പൂയവുമായി ബന്ധപ്പെട്ട് വിവിധ ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ഒരു പ്ലാൻ അനുസരിച്ച് ഇവിടെ വന്നിറങ്ങി ഓടി മല കയറണം, വേഗം മുരുകനെ കണ്ട് പ്രാർത്ഥിച്ച് തിരിച്ച് വീട്ടിലോട്ട് കയറണം, ഇതായിരുന്നു. പക്ഷേ ഒന്നും നടന്നില്ല എന്ന് പറയാം. ഇവിടെ തൈപ്പൂയവുമായി ബന്ധപ്പെട്ട് വിവിധ കലാപരിപാടികളും ആഘോഷങ്ങളും നടക്കുന്നതിനാൽ നല്ല ഒരു തിരക്കുള്ള ടൈമിലാണ് ഞാൻ എത്തിപ്പെട്ടത്. അപ്പോൾ മല കയറാൻ വിചാരിച്ച പോലെ പറ്റിയില്ല. അപ്പോൾ പ്ലാൻ പുലർച്ചെ കയറാമെന്നാക്കി മാറ്റി. അപ്പോൾ ഇവിടെ തന്നെ സ്റ്റേ ചെയ്ത് കുളിച്ച് ഫ്രഷായി ഇവിടെയൊക്കെ ചുറ്റി കാണാൻ വേണ്ടി ഇറങ്ങി. ഇവിടുത്തെ ഒരു പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് തീരെ പേടി തോന്നില്ല. അതിൻ്റെ ഒരു കാര്യം, എല്ലാ മുക്കിലും മൂലയിലും നല്ല ലൈറ്റിംഗാണ്, പകല് പോലെ തെളിച്ചമാണ് ഇവിടെ. പിന്നെ ആളുകളെല്ലാവരും ലൈവാണ്, ആണുങ്ങളും പെണ്ണുകളും കുട്ടികളും ഒക്കെ. അപ്പോൾ നമുക്കൊട്ടും പേടി തോന്നില്ല. പിന്നെ ഓരോ ഏരിയയിലായിട്ട് ചെറിയ ചെറിയ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലെനിക്ക് ഭയങ്കര ക്യൂട്ടായി തോന്നിയ ഒരു പ്രോഗ്രാമാണ് ഇത്. ഒരു വണ്ടിയിൽ നല്ല കളർഫുള്ളായ ലൈറ്റ്സും മ്യൂസിക്കും ഒക്കെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇഷ്ടമുള്ളവർക്കൊക്കെ വന്ന് ഇവിടെ നിന്ന് ഡാൻസ് ചെയ്യാം. അങ്ങനെ കുറച്ച് പ്രോഗ്രാംസും കാഴ്ചകളൊക്കെ കണ്ട് നേരെ ഡിന്നർ കഴിക്കാൻ ഒരു കൊച്ചു ഹോട്ടലിൽ കയറി മഷ്റൂം ഫ്രൈഡ് റൈസ് കഴിച്ചു. ഇവിടുത്തെ വൺ ഓഫ് the ഒരു ഒത്തൻറ്റിക് ഫുഡ്സാണ്, നന്നായിരുന്നു. പിന്നെ പിറ്റേ ദിവസം കാലത്ത് 4 മണിക്ക് എണീറ്റ് കുളിച്ച് സെറ്റായി ഇതാ ചായയും വടയും കഴിക്കാൻ വേണ്ടി തലേ ദിവസം ചായ കുടിച്ച അതേ ഒരു ചായക്കടയിലേക്കാണ് വന്നിട്ടുള്ളത്. നല്ല മുരിഞ്ഞ വടയും ചായയും കിട്ടി. ഇവിടെ നല്ല തിരക്കാണ് കേട്ടോ. ഇവിടെ ഏത് കുഞ്ഞിക്കടകളിലും ചായക്കടകളിലും ആയാലും നല്ല തിരക്കാണ്. ആൾക്കാരുടെ നമുക്കിത് പകലാണോ രാത്രിയാണോ എന്ന് തോന്നിപ്പോകും. കാരണം എപ്പോഴും ആൾക്കാരുണ്ട് ഇവിടെ. ഇവിടെ ആൾക്കാരില്ലാണ്ട് ഞാൻ ഉറങ്ങണ വരെ കണ്ടില്ല. ഇപ്പോൾ എണീറ്റ് വന്നപ്പോഴും നല്ല തിരക്കാണ്. അത് കഴിഞ്ഞ് ദാ മല കയറാൻ വേണ്ടി പോയി. പിന്നെ പണ്ടത്തെ പോലെയല്ല, ഫോണൊന്നും ഉള്ളിലേക്ക് കടത്താൻ പാടില്ല. അപ്പോൾ ഫോൺ തിരിച്ചു പോയി ക്ലോക്ക് റൂമിൽ വെച്ച് മല കയറി ഒരു 3.5 മണിക്കൂറോളം ക്യൂവിൽ നിന്ന് മുരുകനെ കണ്ട് തൊഴുത് ഇറങ്ങി വരുന്ന രംഗമാണിത്. കയ്യിൽ കുറച്ച് പ്രസാദമുണ്ട്.
ഇവിടെ നിന്നാണ് ഞാൻ പഞ്ചാമൃതം വാങ്ങിച്ചത് കേട്ടോ. എനിക്ക് പറ്റിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചാൽ മല കയറാൻ പോകുമ്പോൾ ഞാൻ ലിക്വിഡ് മണി കയ്യിൽ വെച്ചിരുന്നില്ല. നമ്മളെപ്പോഴും ഈ ഗൂഗിൾ പേ അല്ലെങ്കിൽ കാർഡാണല്ലോ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ മലയുടെ മുകളിൽ നമുക്ക് ഗൂഗിൾ പേ ചെയ്യാൻ പറ്റില്ല, ഫോൺ അലൗഡ് അല്ലല്ലോ. പിന്നെ ഫോൺ ക്ലോക്ക് റൂമിൽ വെച്ച് പൂട്ടിയിട്ടാണല്ലോ പോകുക. പിന്നെ കാർഡ് ആക്സെപ്റ്റബിൾ അല്ല. അപ്പോൾ പൈസ ഇല്ലാത്തത് കൊണ്ട് മല ഇറങ്ങി വന്ന് താഴെന്ന് കിട്ടുന്ന പഞ്ചാമൃതമാണ് ഞാൻ വാങ്ങിച്ചത്. ഇതാ ഇവിടുത്തെ വിശേഷത്തിൻ്റെ ഭാഗമായി ഇതുപോലത്തെ ഘോഷയാത്രകൾ നടന്നുകൊണ്ടിരിക്കും. പിന്നെ വേറൊരു കാര്യം, നമുക്ക് പല സാധനങ്ങളും വാങ്ങാൻ മേളിൽ ചെന്നിട്ടുണ്ടെങ്കിൽ തോന്നും ഇതിനൊക്കെ പൈസ തന്നെ വേണം. പിന്നെ ക്യൂവിൽ 200 രൂപ കൊടുത്താൽ ഡയറക്റ്റ് നമ്മളെ മുരുകനെ ക്യൂവിൽ നിർത്താതെ കാണിക്കും. അപ്പോൾ ഈ പൈസ കയ്യിൽ വെക്കാത്തത് കൊണ്ട് ഞാനൊക്കെ വലിയ ക്യൂവിൽ നിന്ന് 3-3.5 മണിക്കൂർ ക്യൂവിൽ നിന്നുകൊണ്ടാണ് കയറി മുരുകനെ കണ്ടത്.
Next breakfast time. ഇവരുടെ ഒത്തൻറ്റിക് ഫുഡായ പൊങ്കലാണ് കഴിച്ചത്. എൻ്റെ അമ്മ ഒടുക്കത്തെ വിശപ്പായിരുന്നു കേട്ടോ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ചെറുകിട പർച്ചേസൊക്കെ കഴിഞ്ഞ് പോരാൻ നിൽക്കുന്ന നേരത്താണ് ഇത് കണ്ണിൽപ്പെട്ടത്. ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി, കാരണം ഇത് റീലിൽ കണ്ടിട്ടുണ്ട്. പനന്തൊങ്ങിൻ്റെ ഇല ഒരു ബൗൾ ഷേപ്പാക്കി അതിലേക്ക് പനന്തൊങ്ങിൻ്റെ കാമ്പും പിന്നെ നീരും നമുക്ക് ഒഴിച്ചു തരും. നല്ല സ്വീറ്റാണ്. ആരൊക്കെയോ റീലിൽ പറയുന്നത് കേട്ടിട്ടുണ്ട് ഇതിലേക്ക് എന്തോ കള്ള് പോലത്തെ ഒരു ലിക്വിഡാണ് ഒഴിച്ചു തരാമെന്ന്. അങ്ങനെയൊന്നുമല്ല, ഇതിൻ്റെ തന്നെ നീരാണ് ഒഴിച്ചു തരാം. ഭയങ്കര ഒരു സ്പെഷ്യൽ ടേസ്റ്റാണ്. നല്ല മധുരവും കാമ്പിനായാലും നീരിനായാലും നമ്മൾ അവിടുത്തെ ആ ചൂടിൽ ഇതിലും ബെസ്റ്റ് വേറൊരു
പാനീയമുണ്ടെന്ന് തോന്നുന്നില്ല. പഴനിയിൽ വന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് എൻ്റെ കണ്ണിങ്ങനെ പരതിക്കൊണ്ടിരുന്നിരുന്നതായിരുന്നു ഈ ഒരു പാനീയവും പനന്തൊങ്ങും കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരാൾക്ക് ഇത് കൊടുക്കാൻ ഒരു 6-7 മിനിറ്റ് എടുക്കും. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും നമുക്ക് ഭയങ്കര ഒരു മനസ്സന്തോഷവും ഒരു ആങ്സൈറ്റിയും ഉണ്ടായിരിക്കും. പനന്തൊങ്ങ് നമ്മുടെ നാട്ടിലും ഇവർ കൊണ്ട് വിൽക്കുന്നുണ്ടെങ്കിലും ഇത് അതിൻ്റെ നാട്ടിൽ നിന്ന് തന്നെ അതിൻ്റെ ആളുകൾ ഇത് വെട്ടി നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്ത് തരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷം. അപ്പോൾ ഇവിടുത്തെ ആളുകൾ, ഇവിടുത്തെ ഭക്ഷണം, ഇവിടെ കിട്ടിയ ഒരു സേഫ്റ്റി ഫീലിങ്സ് എല്ലാത്തിനോടും നന്ദി പറഞ്ഞുകൊണ്ട് ബൈ ഫോർ now പഴനി. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട്.
தொட்டு தொட்டு விளக்கி வச்ச வெண்கலத்து செம்பு அத தொட்டெடுத்து தலையில் வச்சா பொங்குதடி தெம்பு. பட்டெடுத்து உடுத்தி வந்த பாண்டியரு தேரு இப்போ கிட்ட வந்து கிளறுதடி என்ன படு ஜோறு. கண்ணு கழகா பொண்ணு சிரிச்சா பொண்ணு மனச தொட்டு பறிச்சா தன்னந்தனியா எண்ணி ரசிச்சா கண்ணு வலதா விட்டு விரிச்சா ஏறெடுத்து பார்த்து எம்மா நீரெடுத்து பூத்து சீரெடுத்து வார எம்மா.